Hi all, welcome to Blasters Arena. ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. റവ് സ്പോർട്സ് ഗ്ലോബലിന്റെ മാധ്യമപ്രവർത്തകനായ ദാബാസിസ് സെന്നിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അതായത് പുതിയതായിക്കൊണ്ട് ഫെഡറേഷൻ ഒരു മൂന്നംഗ കമ്മിറ്റി ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. അഥവാ ISLന്റെ ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് മൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ഈ കമ്മിറ്റി ISL ക്ലബ്ബുകളുമായി ചർച്ചകൾ നടത്തിയേക്കില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ISL ബഹിഷ്കരിക്കാൻ സാധ്യതയുണ്ട്, ഈ ക്ലബ്ബുകൾ ബഹിഷ്കരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. ഒരു പോസിബിലിറ്റി മാത്രമായിരുന്നു അത്. ഏതായാലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ മൂന്നംഗ കമ്മിറ്റികൾ ക്ലബ്ബുകളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് സായൻ മുഖർജി എന്ന മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ന്യൂസ് 9-ന്റെ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഇദ്ദേഹം. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിയമിച്ച മൂന്നംഗ കോർഡിനേഷൻ കമ്മിറ്റി എല്ലാ ISL ക്ലബ്ബുകളുമായും ഫിസിക്കൽ മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ 22 മുതൽ 30 വരെയുള്ള കാലയളവിനുള്ളിൽ വെച്ചുകൊണ്ടാണ് എല്ലാ ISL ക്ലബ്ബുകളുമായും ഫിസിക്കൽ മീറ്റിംഗ് തന്നെ നടക്കുക. എങ്ങനെ ISL നടത്താം, ഈ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാം എന്നുള്ള കാര്യം ഈ ക്ലബ്ബുകളുമായി കൂടിയാലോചിച്ചുകൊണ്ടാണ് ഈ കമ്മിറ്റി തീരുമാനിക്കുക എന്നാണ് ഇപ്പോൾ ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ജനുവരി 2-ാം തീയതിയാണ് ഫെഡറേഷന് മുന്നിൽ ഇവർ റിപ്പോർട്ട് സമർപ്പിക്കുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് All India Football Federation ISL നടത്തുക. ജനുവരി 2-ാം തീയതിയാണ് ഇതിന്റെ അവസാന തീയതിയായിക്കൊണ്ട് വരുന്നത്. പിന്നീട് ആ ഒരു റിപ്പോർട്ട് ഫെഡറേഷൻ പരിശോധിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഫെഡറേഷൻ തീരുമാനിക്കുക. ഏതായാലും ഫെബ്രുവരി മാസത്തിലെങ്കിലും ISL തുടങ്ങണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഫെഡറേഷൻ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോഴും സങ്കീർണമാണ്. ഒരു പരിഹാരം ഇപ്പോഴും കാണാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.